വിദേശികൾക്ക് വർക്ക് വിസ നൽകുന്നതിന് പ്രാക്ടിക്കൽ ടെസ്റ്റ് അവതരിപ്പിക്കാനൊരുങ്ങി kuwait. ആദ്യഘട്ടത്തിൽ വിദഗ്ധ സാങ്കേതിക തൊഴിലാളികൾക്കായിരിക്കും പ്രാക്ടിക്കൽ ടെസ്റ്റ് അവതരിപ്പിക്കുക. പബ്ലിക് അതോറിറ്റി ഫോർ മാൻപവർ, പബ്ലിക് അതോറിറ്റി ഫോർ അപ്ലൈഡ് എഡ്യൂക്കേഷൻ ആൻഡ് ട്രെയിനിങ്ങുമായി സഹകരിച്ച് സ്മാർട്ട് റിക്രൂട്ട്മെന്റിനായിട്ടുള്ള പ്രൊഫഷണൽ സിസ്റ്റം പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് പുതിയ നയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രഥമ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് തലാൽ അൽ ഖാലിദിന്റെ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പുതിയ നടപടിയെന്നും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പിഎഎഇടിയുമായി ധാരണാപത്രം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അടുത്തയാഴ്ച ആദ്യം അത് ഒപ്പുവെക്കാൻ കഴിയുമെന്നും പിഎഎം അറിയിച്ചു. ധാരണാപത്രം കുവൈറ്റിലെ വിദഗ്ധ തൊഴിലാളികൾക്കായി പ്രായോഗികവും സാങ്കേതികവുമായ ടെസ്റ്റുകൾ നടത്തുന്നതിനുള്ള ചട്ടക്കൂട് സജ്ജമാക്കും. ഇനി മുതൽ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഇല്ലാതെ ആർക്കും വർക്ക് പെർമിറ്റ് അനുവദിക്കുകയില്ല. തൊഴിൽ രംഗത്തെ ചൂഷണം തടയുകയും നവീകരിക്കലുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ധാരണാപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് ടെസ്റ്റുകൾ ഘട്ടം ഘട്ടമായി അവതരിപ്പിക്കുകയും നിർദ്ദിഷ്ട തൊഴിലുകൾക്ക് ബാധകമാകുകയും ചെയ്യും. കുവൈറ്റിലെ തൊഴിലാളികളുടെ സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയും തൊഴിൽ വിപണിയുടെ വികസനത്തിന് സംഭാവന നൽകുകയും ചെയ്യുക എന്നതാണ് ഈ ടെസ്റ്റുകളുടെ പ്രാഥമിക ലക്ഷ്യമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പദ്ധതിയുടെ പ്രാരംഭഘട്ടം കരാർ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നൈപുണ്യ വർഗീകരണങ്ങൾ നൽകുന്നതിനുള്ള ഒരു സംവിധാനം വികസിപ്പിക്കുന്നതിനായി ഭാവി പദ്ധതികളും പിഎഎം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ സംവിധാനം നൈപുണ്യത്തെയും അനുഭവപരിചയത്തെയും അടിസ്ഥാനമാക്കി തൊഴിൽ തലങ്ങളെ തരംതിരിക്കും. നേരത്തെ സൗദി അറേബ്യയും സമാനമായ നയം രൂപീകരിച്ചിരുന്നു. അഞ്ച് ജോലികൾക്കാണ് ആദ്യഘട്ടത്തിൽ സൗദി ടെസ്റ്റ് നടത്തുന്നത്. Plumber, electrician, welder, AC fridge technician, automobile electrician എന്നീ അഞ്ച് ജോലികൾക്കാണ് ടെസ്റ്റ്. കൂടുതൽ തൊഴിൽ മേഖലയിലേക്ക് പരീക്ഷ നടത്തുന്നത് സംബന്ധിച്ച തീരുമാനം പിന്നീടുണ്ടാവും. എഴുത്ത് പരീക്ഷയും പ്രാക്ടിക്കൽ പരീക്ഷയുമാണ് നടത്തുക. ഇതിനായി ഇന്ത്യയിൽ തന്നെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ടെസ്റ്റിൽ പാസ്സായവർക്കാകും സൗദി ജോലി വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. പരീക്ഷയുടെ രേഖയും അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കേണ്ടി വരുമെന്നാണ് സൂചന. സൗദിയിലെത്തിയ ശേഷം തൊഴിൽ പഠിക്കുന്നവർ വരെയുണ്ട് എന്നാണ് പരിശോധനയിൽ തെളിഞ്ഞത്. ഇതേ തുടർന്നാണ് പരീക്ഷ നടത്തി യോഗ്യരായവർക്ക് മാത്രം വിസ നൽകുന്ന സമ്പ്രദായം വരുന്നത്. ഇതാണ് ഇപ്പോൾ കുവൈത്തും ആവർത്തിച്ചിരിക്കുന്നത്.